എന്റെ സ്നേഹം നിറഞ്ഞ പ്രിയമിത്രങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ല ഒരു കഥയിലേക്ക് എല്ലാവരെയും വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് ഗൗതമി. ഞാൻ കൊല്ലം ജില്ലയിൽ ശൂരനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എന്റെ ഭർത്താവ് ടൗണിലുള്ള സൂപ്പർ മാർക്കറ്റിലെ സെക്യൂരിറ്റിയാണ്. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അതിൽ മൂത്തവൻ ബാംഗ്ലൂരിൽ ബി എസ് സി നഴ്സിംഗിന് പഠിക്കുന്നു. ഇളയവൾക്ക് ശകലം ചുറ്റിക്കളിയൊക്കെ ഉണ്ടായതുകൊണ്ട് നേരത്തെ തന്നെ അവളുടെ വിവാഹം അങ്ങ് കഴിപ്പിച്ചു വിട്ടു. അവനാണെങ്കിൽ ഒരു പാവം പിടിച്ച പയ്യനാണ്, കാണാനും സുന്ദരൻ. അവൾ പറയുന്നതിനപ്പുറം അവനൊന്നും ചെയ്യില്ല. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ അലശണ്ടയൊന്നുമില്ല. അവർ അവർക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. മകൾ ടൗണിലെ ഒരു തുണിക്കടയിലാണ്. രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ കൂടെയാണ് താമസം. രാത്രി ഒരു പത്തു പത്തരയാകുമ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കും. എല്ലാവരും കിടന്നു കഴിഞ്ഞാൽ പിന്നെ ചെവിയും തലയും കേൾക്കണ്ട. ആ മാതിരി സൗണ്ടായിരുന്നു അവരുടെ മുറിയിൽ നിന്ന്. ഞാൻ എന്തോ ചെയ്യാനാ? എന്റെ ഭർത്താവാണെങ്കിൽ ദിവസവും രാത്രിയിൽ നല്ല രീതിയിൽ കഴിച്ചേച്ചാകും കയറി വരിക. വന്ന പാടെ വല്ലതും കഴിച്ചെന്ന് വരുത്തി മാറി ഒരു കിടത്തയാണ്. അതാണ് കുറെ കാലം കൊണ്ടുള്ള പരിപാടി. അതുകൊണ്ടൊരു പുരുഷ സാമീപ്യം അറിയാത്ത ഞാൻ അപ്പുറത്തെ മുറിയിലെ ശബ്ദകോലാഹലങ്ങൾ കേട്ട് ഉറക്കം വരാതെ അങ്ങനെ കിടക്കും. കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന ഭർത്താവിന്റെ അടുത്ത് ചെന്ന് കയ്യും കലാശവും കാണിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എത്ര അടക്കി പിടിച്ചു കിടന്നാലും എപ്പോഴോ മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെ തോന്നും. മരുമകനെ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചെടുക്കണമെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ശരിയാണോ എന്ന് മനസ്സ് പലവട്ടം ചോദിച്ചെങ്കിലും ഓരോന്നൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ ഞാൻ എന്തോ ചെയ്യാനാണ്? ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ? എത്ര നാളെന്ന് വെച്ചാ? വയസ്സ് പത്ത് നാൽപ്പത്തെട്ടായി. ആകെപ്പാട് വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ മാത്രമേ വിവാഹ ജീവിതം ഞാൻ ഇച്ചിരിയെങ്കിലും ആസ്വദിച്ചിട്ടുള്ളൂ. പിന്നീട് പിന്നീട് അതും ഇല്ലാതെയായി. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ബഹളമൊക്കെ കേട്ടപ്പോഴാണ് ഉറങ്ങിക്കിടന്ന സിംഹം കൂട്ടിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് എഴുന്നേൽക്കാൻ തുടങ്ങിയത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ മനസ്സിലൊരു തീരുമാനം അങ്ങെടുത്തു. മരുമകനാണെങ്കിൽ മരുമകൻ. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഞാൻ അവനെ അറിയാത്ത രീതിയിൽ ചെറിയ രീതിയിൽ തട്ടാനും മുട്ടാനും ഒക്കെ തുടങ്ങി. അവന് സംശയമുണ്ടാകാൻ പാടില്ല. അവന്റെ മനസ്സെന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. ചിലപ്പോഴൊക്കെ ഞാൻ അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ അങ്ങ് മാറി നിൽക്കും. എനിക്കത് വിഷമമുണ്ടാക്കി. എന്നാലും ഞാൻ പിന്തിരിയാൻ തയ്യാറല്ലായിരുന്നു. അവൻ കാണാൻ പാകത്തിന് അടുക്കളയിൽ ഓരോരോ ജോലികൾ ചെയ്യുമ്പോഴും കുനിയുമ്പോഴും നൂരുകയും ഒക്കെ ചെയ്യുമ്പോഴും ചിലപ്പോൾ അവന്റെ കണ്ണുകൾ വിടരുന്നത് ഞാൻ കണ്ടു. ഒരു ദിവസം അവൻ നോക്കിയപ്പോൾ ഞാൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവൻ അറിയണമല്ലോ. അല്ലെങ്കിൽ ഇതുകൊണ്ടെന്താ പ്രയോജനം? അതിനടുത്ത ദിവസവും അവൻ ചായ കുടിക്കാൻ വന്നപ്പോൾ ഞാൻ എന്റെ കലാപരിപാടി ആവർത്തിച്ചു.
അവനത് അറിഞ്ഞെങ്കിലും ഇന്നവൻ ഒഴിഞ്ഞു മാറാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്നിൽ ഒരു അനുഭൂതി ഉളവാക്കി. ഇനി അവൻ എന്റെ പുറകെ വരുന്ന വരുമെന്നെനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ കഴിച്ച പാത്രവുമായി വന്ന് എന്റെ പിറകിൽ കൂടി വന്ന് എന്നെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് പാത്രം സ്ലാബിലോട്ട് വെച്ചു. വെറുതെയല്ല പെണ്ണ് ആർത്തി പിടിച്ച് അവന്റെ പുറകെ നടക്കുന്നത് ഞാൻ ഓർത്തു. അവനൊന്നും അറിയാത്ത പോലെ കയ്യും കഴുകി അടുക്കളയിൽ നിന്നും പോയി. എനിക്കൊന്ന് കടയിൽ വരെ പോകണം. അതിനുവേണ്ടി ഡ്രസ്സ് മാറാനായി ഞാൻ എന്റെ മുറിയിലേക്ക് പോയി. സാരി ഉടുത്ത് ഇറങ്ങി വന്നപ്പോൾ അവൻ ഹാളിലിരുന്ന് ടി വി കാണുന്നു. എന്നെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, അമ്മയ്ക്ക് ഈ സാരി നല്ല പോലെ ഇണങ്ങുന്നുണ്ട്, കൊള്ളാം. ഓഹോ, ഇഷ്ടമായോ നിനക്ക്? ഭംഗിയുണ്ടോ? ഉം, എനിക്കിഷ്ടമായി. ചെറുക്കൻ വളയാൻ തുടങ്ങിയെന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. എന്തായാലും നാളെ എന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കണം. നാളെ ഞായറാഴ്ചയാണ്. അവൾ തുണിക്കടയിൽ പോകുന്നത് കൊണ്ട് അവൾക്ക് ഞായറാഴ്ചയും കടയിൽ പോകേണ്ടി വരും. അവനാണെങ്കിൽ നാളെ അവധിയുമാണ്. നാളെ ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോയച്ചു വന്നിട്ട് വേണം തരിശായിട്ട് കിടക്കുന്ന വസ്തുവിൽ ഒന്ന് ഉഴുതുമറിച്ച് എന്തെങ്കിലും കൃഷി ചെയ്യാൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൾ കടയിലേക്ക് പോയി. ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടി ഡ്രസ്സെല്ലാം മാറി അവന്റെ അടുത്ത് എന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ, കൊള്ളാവോടാ? പിന്നെ അടിപൊളി. ഇപ്പോൾ അമ്മയെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. മാത്രമല്ല അമ്മയെ കണ്ടാൽ ഇപ്പോ ഒരു പത്തു പതിനഞ്ച് വയസ്സിന്റെ കുറവ് കാണിക്കും. അതും പറഞ്ഞുകൊണ്ട് അവൻ എന്റെ സാരിയെല്ലാം നേരെയാക്കി തന്നു. എടാ, എന്നെ നിന്റെ ബൈക്കിൽ അവിടം വരെ ഒന്ന് കൊണ്ടുവന്നാക്കാമോ? ഞാൻ ചോദിച്ചു. പിന്നെന്താ, ഞാൻ കൊണ്ടുപോയി ആക്കാമേ. ഞാൻ പോയി ഡ്രസ്സ് മാറിയേച്ചു വരാം. അതും പറഞ്ഞ് ഡ്രസ്സ് മാറാനായി അവൻ അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഡ്രസ്സ് മാറി അവൻ വന്നു. എന്നാൽ പോകാം എന്നും പറഞ്ഞ് അവൻ പോയി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അതിന്റെ പുറകിൽ കയറിയിരുന്നു. ബൈക്ക് മുന്നോട്ട് പോയപ്പോൾ ഞാൻ അവനോട് ചേർന്നൊട്ടിയിരുന്നു. അവൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ വണ്ടി ഓടിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഞാൻ അവനോട് പറഞ്ഞു, രാത്രിയിൽ എന്താടാ എന്തൊരു സംസാരമാ രണ്ടുപേരും കൂടി മുറിയിൽ? നിങ്ങൾക്ക് പതിയെ സംസാരിച്ചുകൂടെ? ഇപ്പുറത്ത് ഞങ്ങളൊക്കെ ഇല്ലേ? അവൻ ചെറുതായിട്ടൊന്ന് ചമ്മി. എന്നിട്ട് ചോദിച്ചു, അയ്യോ അവിടം വരെ കേൾക്കാമോ അമ്മേ? ഉം, പിന്നെ രണ്ടിനും എന്തൊരു സൗണ്ടാ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ ഞങ്ങൾ പറയുന്നത് മുഴുവൻ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഉം, ഞാനെല്ലാം കേട്ടുകൊണ്ടാണ് കിടക്കുന്നത്. ഓഹോ, ചുമ്മാതെയല്ല അമ്മയുടെ ഈ പെട്ടെന്നുള്ള മാറ്റത്തിന് കാരണം. ഉം, അല്ലാതെന്ത് ചെയ്യാൻ. ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും കിടന്ന് വഴക്കിടണ്ട കേട്ടോ. എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാം നിനക്ക്. ഉം, അവനൊന്ന് മൂളി.
ഞാൻ കല്യാണ വീട്ടിൽ അധിക നേരം നിൽക്കുന്നില്ല. കുറച്ചു പൈസ കൊടുക്കാനുണ്ട്. അത് കൊടുത്തേച്ച് ഞാൻ പെട്ടെന്ന് വരാം. പിന്നെ എല്ലാം വന്നിട്ട്. ഇനി മുതൽ നീ എന്നെയും അവളെയും രണ്ടായിട്ട് കാണണ്ട മോനെ. ഞങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ കണ്ടാൽ മതി. എന്താ? ഉം, എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ. അവന്റെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നത് ഞാൻ കണ്ടു. അങ്ങനെ കല്യാണ വീടെത്തി. ഇവിടെ നിർത്ത്, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി കല്യാണ വീട്ടിലേക്ക് നടന്നു. കുറച്ച് നടന്നിട്ട് ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ പോകാതെ അവിടെ തന്നെ നിന്ന് എന്റെ പിന്നഴകിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്. ഞാനൊന്ന് ചിരിച്ചുകൊണ്ട് എന്താണെന്ന് ആംഗ്യത്തിൽ ചോദിച്ചു. ഒന്നുമില്ല എന്ന് അവനും ആംഗ്യം കാണിച്ചു. ഞാൻ കല്യാണ വീടിനകത്തേക്ക് കയറി ചെന്നു. കുറച്ചുനേരം അവരുമൊക്കെയായിട്ടിരുന്ന് സംസാരിച്ചു. എന്നിട്ട് കൊടുക്കാനുള്ള പൈസയും കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വെളിയിലോട്ടിറങ്ങി. കുറച്ചു മാറി അവിടെ നിന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ അവൻ ബൈക്കുമെടുത്ത് എന്റെ അടുത്തേക്ക് വന്നു. എന്താ അമ്മ വേഗം ഇഞ്ഞു പോന്നോ? ഉം, നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് ബോറടിക്കുവല്ലേ, അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങി പോന്നു. ഓഹോ, അതുകൊണ്ടാണോ വേഗം ഇങ്ങി പോന്നത്? ഞാൻ കരുതി. ഉം, നീ എന്ത് കരുതി? ഏയ്, ഒന്നുമില്ല. എന്നാലേ നീ വിചാരിച്ചത് തന്നെ. നിന്നെ ഓർത്തപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായി. അതാ ഞാൻ വേഗം ഇങ്ങി പോകുന്നത്. ഞാനും അമ്മയെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, നീ എന്തിനാ എന്നെ നോക്കി നിന്നത്? വീട്ടിൽ ചെന്നിട്ട് ഈ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാൻ. ഉം, ശരി ശരി, വാ പോകാം. ഞാൻ വണ്ടിയിൽ കയറി അവനോട് പറ്റി ചേർന്നിരുന്നു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ എവിടെ നിന്നൊക്കെ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. ഞാൻ എന്റെ മുറിയിൽ പോയി ഡ്രസ്സെല്ലാം മാറി അടുക്കളയിലേക്ക് പോയി കടുപ്പത്തിൽ രണ്ട് ചായ ഇട്ടു. അതും കൊണ്ട് ഹാളിലേക്ക് വന്നപ്പോൾ അവനെ കണ്ടില്ല. അവൻ ബാത്റൂമിലെങ്ങാണ്ട് പോയതാണെന്ന് തോന്നുന്നു. ഞാൻ ടി വി ഓൺ ചെയ്ത് ഹാളിലെ സെറ്റിയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ലുങ്കിയുമൊക്കെ എടുത്തുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് വന്നു. മോൻ എവിടെ പോയടാ? ദാണ്ടെ ചായ ഇരിക്കുന്നു. ഞാൻ ബാത്റൂമിൽ വരെ പോയമ്മേ. അവൻ എന്റെ അടുത്ത് സെറ്റിയിൽ വന്നിരുന്ന് ചായ ഊതി ഊതി കുടിച്ചു. എന്താടാ മോനെ, ചായ ചൂടാണോ? ആർക്കണോ നിനക്ക്? ഓ വേണ്ടമ്മേ, അത് തണുത്താൽ കൊള്ളത്തില്ല. ചൂടാണെങ്കിലേ കുടിക്കാനൊരു സുഖമുള്ളൂ. അവനെന്തോ ദ്വയാർത്ഥം വെച്ചാണത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഉം, ഞാൻ ഇരുത്തിയൊന്ന് മൂളി. ഞാൻ പതുക്കെ എഴുന്നേറ്റ് എന്റെ റൂമിലേക്ക് നടന്നു. റൂമിന്റെ വാതിൽ ചെന്ന് നിന്നുകൊണ്ട് ഞാൻ അവനെ തിരിഞ്ഞു നോക്കിയൊന്ന് ചിരിച്ചു. അവൻ പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ആ ഞായറാഴ്ച ദിവസം ശക്തമായ ഒരു വേനൽ മഴ പെയ്തിറങ്ങി.